ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇപ്പം പാലത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദു ബാക്കിലിങ്ങനെ ഗ്ലാസ്സൊക്കെ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നോക്കുകയാണ്. ദേവൂട്ടനുണ്ട്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നൈനു എന്തൊക്കെയോ സാധനം വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം സാധനങ്ങളെല്ലാം വാങ്ങുന്ന കടേന്റെ മുന്നിലെത്തി. നൈനു നന്ദുവൊക്കെ എന്തൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ളത് ഇങ്ങനെ ഓർമ്മിച്ച് ഓർമ്മിച്ച് നടക്കുകയാണ്. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോവുകയാണ്.
അതെന്താക്കണ്ടേ? അന്റെ പൈസ ഫുള്ള് തീർന്നു. പൈസ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വേറൊരു ദിവസം കാണാം. Okay, bye.